ഒരു അയൺ പോലെ
അയണൊന്നുമല്ല, ഇത് വേറെ സംഭവം. കാർത്തിക് സുബ്ബരാജിന്റെ മെയിൻ സ്ട്രീം പൊളി, സൂപ്പർ. കണ്ടു നോക്ക്.
കത്തുന്ന സാധനമാണോ?
കത്തും പിന്നെ.
വെറൈറ്റി വെറൈറ്റി ജേണറാ.
ഇന്റർവെല്ലൊക്കെ തീയാണ്.
എല്ലാം പോസ്റ്റ് പടം പോസ്റ്റ്.
പോസ്റ്റാണ്. വർക്കായില്ലേ?
ഏ?
ഇഷ്ടപ്പെട്ടില്ലേ?
കുഴപ്പമില്ല, കണ്ടിരിക്കാം എന്നാലും.
ആ, എന്താ വർക്കാ?
ഏ?
ശോകം തോന്നി, എന്ത് പറ്റി?
ഒരു മടുപ്പ് കണക്കല്ലേ.
ഉം.
സൂപ്പർ സൂപ്പർ, പൊളിച്ച്.
കാർത്തിക് സുബ്ബരാജ് പടം.
അണ്ണാ പടം, സൂര്യ പടം.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ കിട്ടും, പൊളി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്ത് പറ്റി, വർക്കായില്ലേ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വർക്കാണ്. കാർത്തിക് സുബ്ബരാജ് പടം ജിഗർതണ്ട പോലെയൊക്കെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ലാസ്റ്റ് വരുമ്പോൾ.
ആക്ഷൻ രംഗമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അബ്സല്യൂട്ട്ലി സിനിമ പോയി കാണാൻ പറ്റും. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ മൊമെന്റിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്ത്. അടിപൊളി പടം, എല്ലാവരും പോയി കാണാം.
ഇഷ്ടപ്പെട്ടു, സൂപ്പർ. കാർത്തിക് സുബ്ബരാജിന് മ്യൂസിക് ഒക്കെ അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പിന്നെ ജയറാമിനെ സീനായി പോയി കേട്ടാ. ആനയ്ക്ക് ആനന്റെ വലിപ്പം അറിയത്തില്ല.
നല്ല സിനിമയാണ്. പക്ഷെ അതിങ്ങനെ മറ്റേ ആരാധകർ കൈയടിക്കുന്ന രീതിയിൽ പരിപാടിയാണെന്ന് ചോദിച്ചാൽ കുറെ ഉണ്ട്, മൊമെന്റ് ഉണ്ട്. പക്ഷെ ഇതിങ്ങനെ എൻഡ് ചെയ്യുമ്പം എല്ലാവരും ഹാപ്പി ആവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ആ.
എനിക്ക് ഓക്കെ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Okay ആണ്.
നല്ല സിനിമയാണ്.
അല്ല, ഹെവി മൊമെന്റ്സ് ഒക്കെ ഉണ്ടോ അത്യാവശ്യം?
ഉണ്ട് ഉണ്ട്, കുറെ നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ട് ഒരുപാട്. പക്ഷെ മറ്റേ അങ്ങനെ ഏഹ്, എന്താ പറയാ, ഒരു ഭയങ്കര ഒരു മാസ് പടം പോലെ അല്ല. എന്നാലും എന്നാലും എല്ലാ മൊമെന്റും ഉണ്ട് ഭയങ്കര.
ഇമോഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
വർക്ക് ആവുന്നുണ്ട്?
ആ, തെറ്റില്ലാതെ.
കൊള്ളാം കൊള്ളാം, നല്ല പടം, നല്ല കാർത്തിക് സുബ്ബരാജിന്റെ ഒരു വെറൈറ്റി പടമാണ്, കൊള്ളാം. നമ്മൾ വിചാ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര ആക്ഷൻ മാസ് കാര്യങ്ങളെ വിചാരിക്കും, പക്ഷേ ഇതൊന്നും അല്ല. നമുക്ക് വെറൈറ്റി ആയിട്ട് ഒരു ഫാമിലിക്കായിട്ടും നല്ല അടിപൊളിയായിട്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു സൂപ്പർ പടം.
അല്ല, ജിഗർതാണ്ട പോലെയൊക്കെയാണോ? അല്ല.
ജിഗർതണ്ട ഇത് രണ്ടും രണ്ട് ഇതാണ്. ജിഗർതണ്ടൊക്കെ നമ്മൾ വിചാരിക്കുന്നത് വേറെ രീതിയിലാണ് വിചാരിക്കുന്നത്. പക്ഷെ ഇത് നമുക്ക് ഫാമിലി ആയിട്ട് നല്ലൊരു ഓഡിയൻസ്, നല്ല വെറൈറ്റി ഒരു ഇത്. കാർത്തിക് സുബ്ബരാജിന്റെ പടം എന്ന് വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കുന്നത് മാസ് ആക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഇത് അതൊന്നും അല്ല, ഒരു ലവ് ലവ് സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ള അതേ രീതിയിൽ തന്നെ കാര്യങ്ങൾ പോയേക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതുമല്ല. കൊള്ളാം, അടിപൊളിയാണ്.
ഫാൻസിനെ ആഘോഷിക്കാനുണ്ടോ?
ഫാൻസിന് മാത്രമല്ല, ഫാൻസിന് ഇപ്പൊ ഇന്നത്തെ ദിവസത്തേക്കുള്ള ഉണ്ട്. പിന്നെ അതിനുശേഷം പോലെ ഫാമിലിക്കാണെങ്കിലും കയറാം, നല്ലപോലെ കാണാനുള്ള ഇതുണ്ട്.
വയലൻസ് പരിപാടി വല്ലതും ഉണ്ടോ എന്തെങ്കിലും വല്ല?
വയലൻസ് അങ്ങനൊന്നുമില്ല, വയലൻസും കാര്യങ്ങളും അങ്ങനൊന്നും ഇല്ല. സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അത് ഓക്കെയാണ്.
ആക്ച്വലി ഒരു ഏഹ്, കാർത്തിക് സുബ്ബരാജ് സുപ്രമസിയിൽ എടുത്തിരിക്കുന്നല്ലോ, ഒരു മഹാനോ മറ്റേ പേട്ടയോ പ്രതീക്ഷിച്ചോ അത്ര ആസ്വദിക്കണമെന്നില്ല. പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു സാധനം ഉണ്ടല്ലോ കാർത്തിക് സുബ്ബരാജിന്റെ, അത് നല്ല രീതിക്ക് പോർട്രേ വെച്ചിട്ടുണ്ട്. പടം ഇങ്ങനെ ചില രീതിയിൽ ഇങ്ങനെ ഹൈപ്പിങ് ഇങ്ങനെ നല്ല പീക്കിലെത്തും, അടുത്ത സ്റ്റെപ്പിൽ നേരെ താഴ്ത്തിട്ടിടും. പിന്നെ അതിങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പിന്നെയും വരും, അതങ്ങ് താഴ്ത്തിട്ടിടും. ആഫ്റ്റർ ഓൾ ഒരു എന്താ പറയാ, ഫാൻസിന് ഇതാക്കാനൊന്നല്ല, കാർത്തിക് സുബ്ബരാജ് പടം.